One K ആയി ഗൈസ്. ഹലോ ഗൈസ്, അപ്പൊ എന്താ ഞാൻ ചിങ്ങ ഒന്നിന് എത്ര സന്തോഷിച്ചിരിക്കണെന്നറിയോ? കാരണം വെറും മൂന്ന് മാസം കൊണ്ട് നമുക്ക് വൺ കെ ആയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇനി അമ്മ പറയട്ടോ.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സന്തോഷം പങ്കിടാനാണ്. അതായത് നിങ്ങൾക്ക് ഞങ്ങളെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവണില്ലേ എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന്. അപ്പോൾ ഇന്ന് ചിങ്ങമാസം ഒന്നാണ്. അതായത് അത്രയും ശുദ്ധിയുള്ളൊരു ദിവസമാണ്. അത്രയും നമുക്ക് എന്താ പറയുക, ഈ ചിങ്ങം ഒന്ന് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ അത്രയും ഹാപ്പിനെസ് ഉള്ളൊരു ദിവസമാണ്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ഒരു youtube ചാനൽ തുടങ്ങുമ്പോൾ ഒരിക്കലും ഞങ്ങൾ ഒരിക്കലും പറഞ്ഞാൽ ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല ഇപ്പം തന്നെ ഇത്ര പെട്ടെന്ന് വൺ കെ ആവുന്നു. ഹാപ്പിയും എക്സൈറ്റ്മെന്റും രണ്ടും കൂടി ചേർന്നിട്ടുണ്ടാവുന്നൊരു ഫീലിങ്സ് ഇല്ലേ, അതാണ് ഇപ്പം ഞങ്ങൾ എന്താ മാൾട്ടീൻ്റെ മുഖം കണ്ടില് അത്രയും സന്തോഷമുണ്ട്. എന്തായാലും ഈ സന്തോഷത്തിൽ ഞങ്ങൾക്ക് ആദ്യം പറയാനുള്ളത് നിങ്ങളോടാണ് കേട്ടോ ഒരു thanks. അതായത് നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് വൺ കെ ആയത്. അതായത് ഇപ്പോഴത്തെ ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ ഞാനും മാളൂട്ടിയും ഞങ്ങളെ ഫാമിലി എല്ലാവരും കൂടി നിങ്ങൾക്ക് വലിയൊരു thanks പറയാണ്. കാരണം എന്താണ്, നിങ്ങളാണ് ഞങ്ങൾക്ക് വൺ വൺ കെ ആക്കി തന്നത്. അതുകൊണ്ട് നിങ്ങളോടാണ് ഞങ്ങൾക്ക് ആദ്യം നന്ദി പറയാനുള്ളത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഒരു youtube ചാനൽ തുടങ്ങുമ്പോൾ വിചാരിച്ചിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ നമുക്കങ്ങനെ അത്ര പ്രത്യേകിച്ച് എക്സ്ട്രാ കഴിവൊന്നുള്ള ആൾക്കാരല്ല. സാധാ മാൾട്ടി ഡാൻസ് പഠിക്കുന്നുണ്ട്, പിന്നെ ഞാനും അതേ ചെറുപ്പത്തിൽ നന്നായിട്ട് കളിക്കുന്ന ആളായിരുന്നു. പക്ഷെ എനിക്ക് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല ഡാൻസ്. അതുകൊണ്ട് ഞാൻ ഇവളെ ഡാൻസ് പഠിപ്പിച്ചു. അപ്പോൾ അവളെ അവൾക്കെങ്കിലും അതിന് കഴിഞ്ഞോട്ടെ. അപ്പോൾ നമുക്ക് നമുക്ക് നമ്മളെ മാതാപിതാക്കൾക്ക് അത് ചെയ്തു തരാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെ മക്കൾക്കെങ്കിലും അതിനൊരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവളെ വെച്ച് തുടങ്ങിയത്. അപ്പോൾ ഞങ്ങളൊരു youtube തുടങ്ങുമ്പോൾ ആദ്യം വിചാരിച്ചത് ഇവളെ വെച്ചിട്ട് ഇവളുടെ ഏതെങ്കിലുമൊക്കെ ഡാൻസ് അങ്ങനെ അപ്ലോഡ് ചെയ്യണമെന്നായിരുന്നു. പക്ഷെ ഇവൾക്ക് ഭയങ്കര മടിയായിരുന്നു ക്യാമറ ഫേസിക്കിട്ട് വരാൻ. ഡാൻസ് കളിക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അത്രയും താല്പര്യമാണ് അവൾക്ക്. പക്ഷേ ക്യാമറേൻ്റെ മുമ്പിലൊക്കെ ഡാൻസ് കളിക്കാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ അവൾക്ക് അപ്പോൾ ഇപ്പോൾ അവൾക്ക് അപ്പം എൻ്റെ ഒരു സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഡാൻസ് കളിക്കണല്ലേ, അപ്പോൾ അമ്മയ്ക്ക് അമ്മയും കൂടെ വരും, അമ്മേൻ്റെ ഒരു സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും തുടങ്ങിയതായിരുന്നു.
പക്ഷെ ഇപ്പൊ അത് മാറി ഗൈസ്, ഇപ്പൊ അത് മാറി.
അത് ഞങ്ങൾ വ്ളോഗ്സൊക്കെ ഇട്ട് തുടങ്ങി. പിന്നെ മാളുവിന് ചെറിയ ഡാൻസൊക്കെ, പിന്നെ അവൾക്ക് കുറച്ച് ഷൈ ആവാൻ തുടങ്ങിയപ്പോൾ കൂടെ ഞാനും ചേർന്നു. ഇപ്പം പിന്നെ ആൾ കുറച്ചൊക്കെ ബെറ്ററായിട്ട് വരുന്നുണ്ട് കേട്ടോ. മറ്റേത് ക്യാമറ എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ തുടങ്ങുമ്പോൾ ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അതായത് നമ്മൾ നമ്മളൊരു ആഗ്രഹം കൊണ്ടൊരു youtube തുടങ്ങി നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് വീഡിയോസ് ഇടണു, അത്രയേ ഉള്ളൂ കേട്ടോ. അതല്ലാതെ ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ വൺ കെ എത്ര പെട്ടെന്നൊക്കെ ആവുന്നൊന്നും. അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ഇനി ഞങ്ങൾ ഇതിൽ കൂടുതൽ വീഡിയോസ് കേട്ടോ, ഇനി വരുന്ന വീഡിയോസ് ഇതിലും കൂടുതൽ വീഡിയോസായിട്ടും നല്ല ക്ലാരിറ്റിയോടെ നല്ല സൂപ്പറായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ മെയിൻ ഒരു കാര്യമുള്ളൂ, thank you for all. ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.
Tata.